പരസ്യനിർമ്മാണ രംഗത്ത് ഒരു ദശാബ്ദത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള സായ് മീഡിയ എന്റർടൈൻമെന്റ്സ് തൃശൂരിന്റെ ഹൃദയഭാഗത്ത് പുതിയ ഓഫീസിൽ പ്രവർത്തനമാരംഭിച്ചു.
The complete marketing solution എന്ന ടാഗ്ലൈനോടെ പരസ്യ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കുകയാണ് തൃശൂർ ജനറൽ ആശുപത്രിക്ക് സമീപം പാലക്കൽ അങ്ങാടിയിലെ മേനാച്ചേരി ബിൽഡിംഗിലുള്ള സായ് media entertainments. Branding, rebranding, theatre T V ads, marketing, web designing, product shoot, business consultation തുടങ്ങിയവയ്ക്ക് പുറമെ ഇരുപത്തിനാല് മണിക്കൂറും തുറന്നു പ്രവർത്തിക്കുന്ന ഫ്ലക്സ് പ്രിന്റിംഗ് വിഭാഗം കൂടി പ്രവർത്തനം ആരംഭിച്ചു. ഇനി രഹസ്യങ്ങളില്ല, പരസ്യങ്ങൾ മാത്രം എന്ന ആശയവുമായി സായ് മീഡിയ ജനമനസ്സിൽ എന്നും സൂക്ഷിച്ചു വെക്കാവുന്ന നിരവധി പരസ്യചിത്രങ്ങൾ ഇതിനോടകം ഒരുക്കിയിട്ടുണ്ട്. സേവനം ഏറ്റെടുക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ച് കൃത്യമായ പഠനം നടത്തി ഏത് രീതിയിലുള്ള മാർക്കറ്റിംഗാണ് അവർക്ക് അനുയോജ്യമെന്ന് തിരിച്ചറിഞ്ഞ് അവരുടെ പ്രവർത്തന രംഗം ഉയരങ്ങളിലേക്ക് പറന്നുയരാനുള്ള ചിറകേകുകയാണ് സായ് മീഡിയ എന്റർടൈൻമെന്റ്സ്. പരസ്യ സംവിധാന രംഗത്ത് വർഷങ്ങളുടെ പരിചയസമ്പത്തുള്ള സായ് വിഷ്ണു, സിനിമ നാടകരംഗത്തെ പരിചിത മുഖങ്ങളായ അശ്വതി, കിഷോർ ദമ്പതികൾ എന്നിവരുടെ സാരഥ്യത്തിലാണ് സായ് മീഡിയ എന്റർടൈൻമെന്റ്സ് മുന്നേറുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് double eight four eight nine five zero four zero eight.